ഇരുപത് രൂപ സാപ്പാട് ചിക്കൻ വന്ന് മുപ്പത് രൂപ സാറേ എങ്കിലും ഒരു നരത്തു കറക്റ്റാരുത് വലിയെ ഇങ്ങനെ പോകണം അപ്പം രേറ്റ് ജാസ്തി ഇങ്ങനെ പരവ്ലെ പ്രിയാണി അപ്പം യാണിക്കാറില്ല വെളിയണി ഇപ്പോൾ എടുത്തക്കിട്ടേ അപ്പം എപ്പോഴും എൺപത് രൂപ നൂറ്റി ഇരുപ അപ്പൊ അപ്പം നമ്മളും നല്ലതേ കോയമ്പത്തൂരാണ് നല്ലത് ஒரு ഒരു കുഞ്ഞു കട തിരക്ക് കണ്ട് ഞെട്ടിപ്പോയി അച്ചാത്തി തിരക്ക് പ്രിയാണെ കൊണ്ടുവന്ന് പുടപ്പട പുടപടേത് ബിരിയാണി വിറ്റി പോവ കാരണം എന്താ വെച്ചാൽ കുഞ്ഞു മക്കൾക്ക് ഇദ്ദേഹം ഫ്രീ ആയിട്ടാണ് ബിരിയാണി കൊടുത്തുകൊണ്ടിരുന്നത് ഇപ്പോൾ കുറച്ച് നാളായിട്ട് അത് പത്ത് രൂപയാക്കി പത്ത് രൂപ മുതൽ ബിരിയാണി ഏറ്റവും പ്രൈസ് ഹൈ ഉള്ളത് അമ്പത് രൂപ വരെ അമ്പത് രൂപയുള്ള സാധനം ഈ കുഞ്ഞു കടയിലുള്ളൂ പക്ഷേ തിരക്കോ അമ്മാതിരി തിരക്ക് ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ ചില്ലിയൊക്കെ ലൈവ് ആയിട്ട് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് ബിരിയാണി ഒക്കെ തന്നെ പട്ടപ്പെട്ടപ്പോൾ ഏത് പാർസലും ആളുകളിങ്ങനെ വന്ന് വന്ന് നിന്ന് നിന്ന് ഇങ്ങനെ കഴിച്ചോണ്ട് പോകുന്ന ഒരു കുഞ്ഞു കട കാണാം വിശേഷങ്ങൾ ഇതാണ് അമീർഭായ് ബിരിയാണിൻ്റെ അമീർ അല്ലേ അമീര് ആ നിങ്ങളത് അമീർ അല്ലേ ഓക്കേ

எத்தனை ஆளுக்கு அது வந்தாலும் சரி தரும் எத்தனை காசு இல்லைன்னாலும் கொடுக்க கொடுக்கும் அதை பற்றியெல்லாம் யோசிக்க சாப்பிட்டு திருப்தி ஆனால் மதிப்போம் அதே டேஸ்ட் வைஸ்க்கு அதுக்கு குறையவெல்லாம் பண்ண மாட்டோம் டேஸ்ட் வைஸும் நல்லா இருக்கும் எத்தனை மணிக்கு லெவன் ஓ க்ளாக் லெவன் ஓ கிளாக்லேருந்து வரைக்கும் ஃபைவ் ஓ கிளாக் ஓ கிளாக் வரைக்கும் அதுக்கு எல்லாம் முடிஞ்சிடும் முடிஞ்சிடும் என்னென்ன ஐட்டம்ஸ் இருக்குது சொல்லுங்கள் நம்மளுக்கு வந்து சிக்கன் பிரியாணி பீஃப் பிரியாணி சிக்கன் வறுவல் பிரியாணி போட்டி பிரியாணி மட்டன் கைமா பிரியாணி எல்லாமே இருக்கு சில்லி சிக்கன் பிரியாணியே மெடிச்சிட்டு ஃபிஃப்டி தான் எது சிக்கன் பிரியாணி பீஃப் பிரியாணி எது எதுவும் எல்லாம் தான் எல்லாம் பிளைன் பிரியாணி டுவெண்ட்டி ட்வெண்ட்டி இருக்கு ரைஸ் ரைஸ் டுவெண்ட்டி குட்டிகளுக்கு மட்டும் வந்தால் டென் ருபீஸ் சில்லி சிக்கன் வச்சு தரும் சில்லி சிக்கன் பீஸ் வச்சு தரும் ஃப்ரீயாக கூட அதோட ஓ சரி சில்லிங்க

ആ ഇവിടെ അർച്ചന തീയേറ്ററിൽ വീട്ടുപള്ളി റോഡ് അർച്ചന തീയേറ്ററിൽ വന്ന മുതൽ കടീർ ബിരിയാണി അമീർബായിന്റെ ബിരിയാണി ഇരുപത് രൂപയ്ക്കാണ് ബിരിയാണി ഇരുപത് രൂപ ബിരിയാണിന്ന് പറഞ്ഞ എം ടി ബിരിയാണി കേട്ടോ ഇരുപത് രൂപക്ക് പിന്നെ ദം ബിരിയാണി ഉണ്ട് ബീഫ് അത് അമ്പത് രൂപ അമ്പത് രൂപയ്ക്ക് ബീഫ് ദം ബിരിയാണി വന്നത് നല്ല തമിഴ്നാട് സ്റ്റൈലിൽ റാവത്തർ ബിരിയാണിയാണ് പിന്നെ ഈ ചില്ലി കൂട്ടിയ എം ടി റൈസ് ആണെങ്കിൽ അമ്പത് ചിക്കൻ ഫ്രൈ കൂട്ടിയ അമ്പത് നമ്മുടെ ചിക്കൻ കറി കൂട്ടി അമ്പത് ലോലിപ്പോപ്പ് ചിക്കൻ കറി കൂട്ടി അമ്പത് ബീഫ് കൂട്ടിയമ്പത് മട്ടൻ പൊട്ടി കൂട്ടി അമ്പത് അങ്ങനെയാണ് എന്തിന്റെ കൂടെ ഇവിടെ ഉള്ള സൈഡ് ഡിഷ് കൂട്ടി അമ്പത് രൂപ അത്രേ വരുന്നുള്ളൂ അപ്പോൾ നമുക്ക് റൈസ് കഴിക്കാം റൈസ് നല്ല ഫ്ലേവറാണ് നല്ല മണം നല്ല ചിക്കൻ്റെ ഒരു കാല് ചൂടോട് കൂടിയായോണ്ട് നല്ല ടേസ്റ്റാ കവർ കാശ്മീർ ചില്ലി അടിപൊളി വീട്ടിൽ നിന്ന് തയ്യാറാക്കിക്കോണ്ട ചില്ലി മാത്രം ഇവിടെ പൊരിക്കണോണ്ടോ ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു സ്പോട്ടാണ് കാരണം ചെറിയ ബഡ്ജറ്റിൽ വയറ് നിറച്ച് നല്ല ടേസ്റ്റി ആയിട്ട് കഴിച്ചിട്ട് പോവാം കൂടുതലാൾക്കാര് നമ്മളെ ഓട്ടോ ഡ്രൈവർമാര് ടാക്സി ഡ്രൈവർമാര് സ്കൂൾ കുട്ടികൾ ചെറിയ ശമ്പളത്തിന് ജോലി എടുക്കുന്നവര് അതാൾക്കാരാണ് കൂടുതൽ കസ്റ്റമർ പിന്നാളും അടിപൊളി കേട്ടോ ഇതാണ് കൈമ എന്ന് പറഞ്ഞാൽ നമ്മുടെ കീമണല്ലോ മട്ടൻറെ രണ്ടെണ്ണം പത്ത് രൂപ മട്ടൺ അരച്ചിട്ടും എന്തായാലും കുരുമുളക് ഇട്ടുവെച്ച ബീഫാണ് അപ്പൊ കോയമ്പത്തൂരൊക്കെ വരുമ്പോ ഗ്രൂപ്പ് ബീൽഡിന്റെ നേരെ ഓപ്പോസിറ്റ് കട്ടിലാണ് നമ്മൾ ഈ ചെറിയ അമീർ അമീർഭായിന്റെ ഷോപ്പ് ഉള്ളത് അടിപൊളി സ്പോട്ട് കുറഞ്ഞ പൈസ അപ്പോൾ ഈ വഴി പോകുന്നതിനെ കഴിച്ചു നോക്കാം ഇടയാൻ അപ്പോൾ ബാക്കി ടാറ്റാട്ട് മനുഷ്യല്ല സോറി മനുഷ്യന്മാരുണ്ട് ടാറ്റാ പറയാൻ പറ്റില്ല അപ്പം ഞാൻ അതിൻ്റെ ഡാറ്റ ഓക്കെ